ഇന്നും ആ കസ്റ്റമേഴ്സും എല്ലാമായിട്ട് വളരെ നല്ല ആത്മബന്ധമാണ്. അവരുടെ വീടുകളിലുള്ള എന്ത് ഫംഗ്ഷൻ വീണ്ടും അവർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കമ്പനിയിൽ. അതൊരു വലിയ പോസിറ്റീവായിട്ട് ഒരു ഇൻ്റർവ്യൂവിന് പറയുന്നതൊന്നുമല്ല, നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നൊരു കാര്യം. അവർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട് നമുക്ക്. അതൊരു എടുത്തു പറയാൻ തക്ക അതുപോലൊരു വിശ്വാസ്യത നമുക്ക് അതുണ്ട്. എന്നാൽ ഇതിൽ കൂടുതൽ വളരാമായിരുന്നോ എന്ന് ചോദിച്ചാൽ വളരാമായിരുന്നു. ആ വളർച്ചയാണ് ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിന്നു. അതൊരു വലിയ സപ്പോർട്ടായിരുന്നു. അതായത് പബ്ലിക്കലി ആയാലും പേഴ്സണലി ആയാലും എന്നെ വിമർശിച്ച് ഒരു ഡയലോഗുകൾ പോലും ആൾക്കാരോടോ ആരോടും പറയാറില്ലായിരുന്നു. ഒരുപാട് പേര് സഹായിച്ചൊരു ഇതാണ്. ഒരു സീറോ പെർസെൻറ്റ് വെൽത്ത് പോലും ഇല്ലാതെ മൈനസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഞങ്ങൾ ജനൽ തുറക്കുമെന്ന് ആൾക്കാർ നോക്കുമായിരുന്നു വീട്ടിൽ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഊഹിക്കാതിരിക്കുക എന്താണ്. അപ്പം അയലത്തുകാരും നാട്ടുകാരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. ഈ നാല് കോടി രൂപ കടം വന്നപ്പോൾ നിനക്ക് നാനൂറ് കോടി അസറ്റ് ഉണ്ടാക്കാമെന്ന് ജനം വിശ്വസിച്ചുകൊണ്ടാണ് നിന്നിൽ ഇൻവെസ്റ്റ് ചെയ്തത്. ബിസിനസ്സിൽ എല്ലാം വിജയിക്കത്തില്ല. ബിസിനസ്സുകാരൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ജോലി ചെയ്യുന്ന ആളാണ്.
ഞാനത് നമ്മൾ പലപ്പോഴും അനുവായിട്ട് പേഴ്സണൽ ഡിസ്കഷനിൽ നമ്മളത് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. ഇത് മറ്റ് ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിത് ഈ ചോദ്യം ചോദിച്ചത്. ഇതെന്താ കാര്യം എന്നുണ്ടെങ്കിൽ അനു പറഞ്ഞ കാര്യമുണ്ട്. ആദ്യ ഘട്ടത്തിൽ അനു പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? അനു ലോണെടുത്ത് ഫണ്ട് മാറ്റി ചിലവഴിച്ചു. പിന്നെ രണ്ടാമത് എന്താണ്? ശ്രദ്ധ ഉണ്ടായില്ല, ബിസിനസ് ശ്രദ്ധ ഉണ്ടായില്ല. നമ്മൾ ലോണെടുത്ത് എല്ലാ അവിടെയൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ബിസിനസ് ശ്രദ്ധയില്ലാതെ പോയി. ഈ രണ്ട് കാര്യങ്ങളും പൊതുവെ ബിസിനസ്സുകാർ ചെയ്യാൻ പാടാത്തൊരു കാര്യങ്ങളാണ്. ഫണ്ട് ഒരു ലോൺ എടുത്തിട്ട് വക മാറ്റി ചിലവാക്കുക, അതോട് ബിസിനസ് തകരും. പിന്നെ പരാജയപ്പെട്ടപ്പോൾ അനു എന്ത് ചെയ്തു? ഒന്ന് ഇവിടെ നിൽക്കാനുള്ളൊരു മനോഭാവം ഉണ്ടായി. രണ്ടാമത് എന്താണ്? വിശ്വാസം, ട്രസ്റ്റ്. ഇതാണ് ബിസിനസ്. ഞങ്ങൾ പലപ്പോഴും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ട്രസ്റ്റ് നേടിയെടുത്തു. എന്താ വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോയി നേരിട്ട് പോയി പറഞ്ഞു എന്നാണ് അനു പറഞ്ഞത്, അതല്ലേ?
അതെ അതെ, നേരിട്ട് പോയി പറഞ്ഞു.
ഈ ട്രസ്റ്റിലാണ് ഈ ലോൺ എടുക്കുന്നതിലും ഒരു ബിസിനസ്സിൻ്റെ ട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതിലാണ് അനു കാണിച്ച ഒരു മാതൃക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ ഡിസ്കഷൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ആ ട്രസ്റ്റ് അനു അവിടെ ഡെവലപ്പ് ചെയ്തു.
ഇന്നും ആ കസ്റ്റമേഴ്സും എല്ലാമായിട്ട് വളരെ നല്ല ആത്മബന്ധമാണ്. അവരുടെ വീടുകളിലുള്ള എന്ത് ഫംഗ്ഷൻ വീണ്ടും അവർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കമ്പനിയിൽ. അതൊരു വലിയ പോസിറ്റീവായിട്ട്. ഇത് ഒരു ഇൻ്റർവ്യൂവിന് പറയുന്നതൊന്നുമല്ല, നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നൊരു കാര്യം. അവർ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട് നമുക്ക്. അതൊരു എടുത്തു പറയാൻ തക്ക അതുപോലൊരു വിശ്വാസ്യത നമുക്ക് അതുണ്ട്. എന്നാൽ ഇതിൽ കൂടുതൽ വളരാമായിരുന്നോ എന്ന് ചോദിച്ചാൽ വളരാമായിരുന്നു. ആ വളർച്ചയാണ് ഇപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇത് ബാങ്ക് ലോൺസ് എടുത്തതുകൊണ്ട് നമുക്ക് പറ്റിയ പാളിച്ചകളെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റി. അതേസമയം ശരിയായ രീതിയിൽ ബാങ്ക് ലോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ബാങ്ക് തന്നെ നമ്മളെ അല്ലാതെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ വളരെ ഈസിയായി പല കാര്യങ്ങളിലും ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അനു ഇപ്പോൾ ഒരു ഏകദേശം വിജയപാതയിലാണെന്ന് തന്നെ പറയാം നമുക്ക്. ഈ വിജയപാതയിൽ അനു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ബിസിനസ് ഐഡിയാസായിട്ട് ഒരുപാട് ആൾക്കാർ വരില്ലേ, അതിൻ്റെ പിന്നാലെ അനു പോകാൻ നിൽക്കാറുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഒരു ആൾ ഡൈവേർട്ട് ചെയ്യേണ്ടത് ഏത് സാഹചര്യത്തിലാണെന്ന് ഇപ്പോൾ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സർപ്ലസ്, അതായത് ഈ ബിസിനസ്സുകളിൽ അത് അത്രമാത്രം സർപ്ലസ് ഫണ്ടുകൾ പ്രോഫിറ്റായിട്ട് വന്ന് മാറിയിരുന്നാൽ മാത്രമേ ഡൈവേർഷനെ പറ്റി ചിന്തിക്കാവൂ. ഇവൻ ഇപ്പം ജിജോയ്ക്ക് അറിയാം, ഞാൻ വേറെ ലോൺസിനൂടെ ജിജോയെ പേഴ്സണലി സമീപിച്ചിട്ടുണ്ട്. ആ സമീപിച്ച ഒരു ലോണും ബിസിനസ്സിലെ പൈസകളായിട്ട് ഇല്ലായെന്നും ജിജോയ്ക്ക് അറിയാം. കാര്യം അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നും അതിനൊരു സ്ട്രക്ചർ ഉണ്ടെന്നും അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് രീതിയിലല്ല അത് ചെയ്തേക്കുന്നത്. അതൊരു നമ്മുടെ ഒരു വെൽത്ത് മാനേ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നൊരു ആവശ്യമായിട്ട് മാത്രമാണ് അത് ചെയ്തത്. അതൊരിക്കലും നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ച് നമ്മളിപ്പോൾ ഒരു ലോൺസും എടുക്കാറുമില്ല, ബാധിക്കുന്ന രീതിയിൽ അത് ഡൈവേർട്ട് ചെയ്യാറുമില്ല.
ഇപ്പോൾ നമ്മളൊരു ബിസിനസ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം അനു ബിസിനസ് പരാജയപ്പെട്ട് ഇരുന്ന ഒരാളാണല്ലേ, ആ സമയത്ത് പരാജയപ്പെട്ടിരുന്ന ആളാണ്. ആ നമ്മൾ ആ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നമ്മൾ കളിയാക്കണതായിട്ട് ഫീൽ ചെയ്യും. അനുവിനെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, കുറ്റപ്പെടുത്തും. ഈ ഒരു സാഹചര്യത്തിൽ അനുവിൻ്റെ കാര്യമില്ല, അനു ഇപ്പോൾ അവിടെ നിന്ന് കയറിപ്പോന്നു, നമ്മൾ ബിസിനസ്സിൽ അവിടെ പിടിച്ചെന്ന് കയറിപ്പോന്നു. ഇതുപോലെ അനുഭവിക്കുന്ന കുറേ നല്ലവരായ ആൾക്കാർ, അവർ ഒരു ബിസിനസ് ചെയ്തു, അവർ പരാജയപ്പെട്ടു പോയി. തെറ്റായ ചിലപ്പോൾ തീരുമാനങ്ങളായിരിക്കുമല്ലേ നമുക്ക് ബിസിനസ്സിൽ പരാജയപ്പെട്ടു പോകുന്നത്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന കുറേ ബിസിനസ്സുകാരുണ്ട്. അവർ ചിലപ്പോൾ ഒരു പക്ഷേ അവർ ബാങ്കിൻ്റെ അവിടെ വന്ന് കുടിശ്ശികയായി, അവരുടെ പ്രഷർ, അല്ലെങ്കിൽ പലിശയ്ക്ക് മറ്റാൾക്കാരിൽ നിന്ന് പ്രഷർ, അല്ലെങ്കിൽ കട നമ്മൾ കടം വാങ്ങിയിട്ട് കൊടുക്കാത്ത ആൾക്കാരുടെ പ്രഷർ, ഇങ്ങനെ പ്രഷർ അനുഭവിച്ച് അവർ ജീവിക്കുകയാണ്. അവർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് അനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് അനുവിന് എന്തൊരു ഒരു ഒരു ഉപദേശമാണ് അവർക്ക് കൊടുക്കാനുള്ളത്? എന്താണ് അവർ ചെയ്യേണ്ടത്?
ലോകത്ത് ഒരുപാട് തരം പരാജയങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ബിസിനസ്സിലെ പരാജയം മറ്റുള്ളവർക്ക് എന്നൊരു പരിഹാസ കഥാപാത്രമാണ്. അപ്പം അത് ഒഴിവാക്കണമെങ്കിൽ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്ന ആൾ ആ ബിസിനസ്സിനെ പറ്റി വ്യക്തമായി മനസ്സിലാക്കണം. എങ്ങനെ ആ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റും, ആ ബിസിനസ്സിൻ്റെ നാല് പില്ലേഴ്സ് ഏതൊക്കെയാണെന്നറിയണം. ആ നാല് പില്ലേഴ്സിലും നമുക്കറിവില്ലെങ്കിലും നമ്മളത് തേടി പഠിച്ചു പോകണം. അപ്പോൾ അത് തേടി പഠിച്ചു പോകുമ്പോൾ നമുക്ക് അറിവുള്ള ആൾക്കാർ നമ്മളെ അസോസിയേറ്റ് ചെയ്താൽ അവർക്ക് അവർ നമ്മളോട് നല്ല ഡിസ്കഷൻസ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് ആ ബിസിനസ് ഗ്രോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ sales, accounts, H R, operations, ഇതാണ് ഒരു കമ്പനിയെ മുന്നോട്ട് നയിക്കുന്ന നാല് ഇത്. ഇത് നാല് വ്യക്തമായ ഒരു ടീം വർക്കാക്കി നല്ല ടീമിനെ ബിൽഡ് ചെയ്യാൻ പറ്റണം. ഇതൊക്കെയാണ് ബിസിനസ്സുകാർ ചെയ്യേണ്ടത്. പക്ഷേ പരാജയപ്പെട്ട ബിസിനസ്സുകാരൻ്റെ കൂടെ നിൽക്കാനോ അല്ലെ പരാജയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കാനോ ആരും തയ്യാറാകത്തില്ല. ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ എംപ്ലോയീസും മറ്റാൾക്കാരും തയ്യാറായി. അതെൻ്റെ ഒരു ദൈവാധീനമായി തന്നെ ഞാൻ കാണുന്നു. ആ നല്ല ബന്ധം അവരുമായിട്ട് എപ്പോഴും ഉണ്ട്.
എനിക്കിവിടെ അവർ മാത്രമല്ല, ഫാമിലിയും മൊത്തം സപ്പോർട്ടായിരുന്നു.
അതിൽ എൻ്റെ ഫാമിലിയിൽ എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിന്നു. അതൊരു വലിയ സപ്പോർട്ടായിരുന്നു. അതായത് പബ്ലിക്കലി ആയാലും പേഴ്സണലി ആയാലും എന്നെ വിമർശിച്ച ഒരു ഡയലോഗുകൾ പോലും ആൾക്കാരോടോ ആരോടും പറയാറില്ലായിരുന്നു. ഒരുപാട് പേര് സഹായിച്ചൊരു ഇതാണ്. ഇപ്പം ഒരു സീറോ പേഴ്സൻറ്റ് വെൽത്ത് പോലും ഇല്ലാതെ മൈനസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പം ഈ മറ്റുള്ള ആൾക്കാർ ജനൽ, ഞാനത് എൻ്റെ വേറെ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞങ്ങൾ ജനൽ തുറക്കുമെന്ന് ആൾക്കാർ നോക്കുമായിരുന്നു വീട്ടിൽ. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഊഹിക്കാതിരിക്കുക എന്താണ്. അപ്പം അയലത്തുകാരും നാട്ടുകാരും നോക്കിക്കൊണ്ടിരിക്കുന്നൊരിതുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ ഇത്രയും വളർത്തി വളർത്താൻ പറ്റും. അതിനൊരു will പവറും നിശ്ചയദാർഢ്യവും നമ്മുടെ നമ്മൾ നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തു. അതായത് ഈ നാല് കോടി രൂപ കടം വന്നപ്പോൾ നിനക്ക് നാനൂറ് കോടി അസറ്റ് ഉണ്ടാക്കാമെന്ന് ജനം വിശ്വസിച്ചുകൊണ്ടാണ് നിന്നിൽ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, അല്ലെ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുണ്ട്. ആ രീതിയിൽ നീ ചിന്തിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു. പിന്നെ അതുപോലെ ആ കാലഘട്ടത്തിൽ അസോസിയേറ്റ് ചെയ്ത മൊത്തം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തരുന്ന ആൾക്കാരായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ രീതിയിലും ഗ്രോ ചെയ്യാൻ പറ്റി. അതിൽ ബിസിനസ്സുകാരനെ ഇത് ആരെന്ത് പറഞ്ഞാലും നമ്മളെ ബാധിക്കുന്നതല്ല എന്ന് ചിന്തിക്കാൻ ആദ്യം. ബിസിനസ്സിൽ എല്ലാം വിജയിക്കത്തില്ല. ബിസിനസ്സുകാരൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ജോലി ചെയ്യുന്ന ആളാണ്. ജനം എന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുന്നതല്ല, ആ ഈ പറയുന്നവർക്ക് നമ്മളുമായിട്ട് ഒരു റിലേഷൻഷിപ്പും പേഴ്സണലി കാണത്തുമില്ല. അതായത് ഒരു കമ്മിറ്റ്മെൻറ്റും നമ്മളോട് നമുക്ക് അവരോടും കാണത്തില്ല. പക്ഷേ ഇത് ജനത്തിൻ്റെ ഒരു ഇതാണ്, ഇത് ആസ്വദിക്കുക എന്നുള്ളത്, മറ്റുള്ളവരുടെ പരാജയം ആസ്വദിക്കുക എന്നുള്ളത്. തിരിച്ചു വരവും അവരാസ്വദിക്കും.
ഈ പോസിറ്റീവിൻ്റെ ഇടയിലും അപ്പം അനു അനു പോസിറ്റീവായിട്ട് കയറി വന്നു. എന്തെങ്കിലും ഓർമ്മകൾ വേദനിപ്പിച്ച, ഈ ഒരു വേദനിപ്പിച്ചിട്ട് അതിനെ ഓവർകം ചെയ്തൊരു സംഭവം അങ്ങനെ വല്ലതും ഉണ്ടോ?
മനുഷ്യനല്ലേ, എല്ലാം മറക്കാൻ ഒന്നും പറ്റത്തില്ല. നമുക്ക് പൊറുക്കാൻ പറ്റുമായിരിക്കും, മറക്കാൻ പറ്റുന്ന പല കാര്യങ്ങളില്ല. അപ്പം നമ്മളെ ഒരുപാട് ആൾക്കാർ കുത്തി വർത്താനം പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് പ്രതികരിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം ആ ആ വാക്കുകളൊക്കെ നമുക്കിവിടെ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പം ആളുകൾക്കതൊരു നമ്മളില്ലാത്തൊരു സമൂഹത്തിൽ നമ്മളവിടെ ഒരു ഈ സ്നാക്സാ ശരിക്കും. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ അത് നമ്മളെ ബാധിക്കുന്നില്ല എന്ന് കാണാൻ ഞാൻ പരാജയപ്പെട്ടിട്ട് വിജയിച്ച ഒരു കുറേ പേരുടെ ജീവചരിത്രങ്ങൾ ആ സമയത്ത് വായിക്കാനും, ആ സമയത്ത് സുഹൃത്തുക്കളൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ആരുമില്ല. അപ്പം പുസ്തകങ്ങളും അങ്ങനെയുള്ള ഇതായിരുന്നു. ആ ആ കാലഘട്ടത്തിലാണ് ഈവൻ വായന പോലും തുടങ്ങിയത്. ആരോടെല്ലാം സംസാരിക്കണ്ടേ, എപ്പോഴും വീട്ടിൽ മാത്രമേ ഉള്ളൂ, ഓഫീസിൽ പോകും, വീട്ടിൽ വരും. അതാണ് അതൊരു വലിയ ഇതായിരുന്നു. പിന്നെ നമുക്കൊരു ഡീപ്പായ ഫോക്കസ് അതിലോട്ടുണ്ടായി, എങ്ങനെ വളരുക എന്നുള്ളത്. അപ്പം എങ്ങനെ വളരാനും പറ്റത്തില്ലെന്നറിയാം. അപ്പോൾ കൃത്യമായ വിഷൻ വേണം. ആ വിഷൻ അനുസരിച്ചാണ് ഇപ്പോൾ മൂവ് ചെയ്തേക്കുന്നത്. അതനുസരിച്ച് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റോളം നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്.